നിങ്ങളുടെ കുട്ടികൾക്ക് ഒരു മികച്ച ട്യൂഷൻ നൽകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒട്ടും മടിക്കണ്ട, വിളിക്കൂ, ഉറപ്പാക്കൂ ഒരു അഡ്മിഷൻ എ കെ എൻ study സെന്ററിൽ. ട്യൂഷൻ രംഗത്ത് ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് ഇരുപത്തിയാറാം വർഷത്തിലേക്ക് കടക്കുകയാണ് ഞങ്ങൾ A K N study centre. ഈ ഇരുപത്തിയാറ് വർഷ കാലഘട്ടത്തിനിടയിൽ ഒട്ടനവധി കുട്ടികൾക്ക് മികച്ച മാർക്ക് വാങ്ങി അവരുടെ കരിയർ കൂടുതൽ മെച്ചപ്പെടുത്തിയെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതിൽ ഞങ്ങൾ അതീവ സന്തുഷ്ടരാണ്. Experience is the best teacher, അല്ലേ? അനുഭവമാണ് ഏറ്റവും വലിയ ഗുരു. ഇരുപത്താറ് വർഷത്തെ അനുഭവ സമ്പത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരേയൊരു ട്യൂഷൻ സെന്റർ, അതാണ് A K N study centre. ഞങ്ങൾ നൽകി വരുന്ന പ്രധാന സേവനങ്ങൾ: അവധിക്കാല ക്ലാസ്സുകളായ Maths basic, English, Hindi grammar ക്ലാസ്സുകൾ, എഴുതാനും വായിക്കാനും കൃത്യമായി അറിയാത്ത കുട്ടികൾക്ക് മികച്ച രീതിയിൽ എഴുതാനും വായിക്കാനും അവരെ പഠിപ്പിക്കുന്ന ക്ലാസ്സുകൾ, കേരള C B S E, I C S E സിലബസുകളിൽ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ട്യൂഷൻ ക്ലാസ്സുകൾ, കൊമേഴ്സ്, സയൻസ്, ഹ്യൂമാനിറ്റീസ് എന്നീ ബാച്ചുകളിലേക്ക് പ്ലസ് വൺ, പ്ലസ് ടു വരെയുള്ള ട്യൂഷൻ ക്ലാസ്സുകൾ, B Com, B B A, M Com എന്നീ ഡിഗ്രി, പി ജി കോഴ്സുകളിലേക്കുള്ള മികച്ച ട്യൂഷനുകൾ എന്നിവയും വർഷങ്ങളായി ഞങ്ങൾ കുട്ടികൾക്കായി നൽകി വന്നുകൊണ്ടിരിക്കുന്നു. ഓൺലൈൻ ട്യൂഷനും ഓഫ്ലൈൻ ട്യൂഷനും ഇവിടെ ലഭ്യമാണ്. A K N study centre, Neelamperoor, Neelamperoor അമ്പലത്തിന് കിഴക്കുവശം, നീലമ്പേരൂർ ടെമ്പിൾ ചർച്ച് റോഡിൽ നിലകൊള്ളുന്നു. അഡ്മിഷനായി വിളിക്കേണ്ട phone number eight one one three eight two one eight seven one, eight five nine zero seven five three six double four. മികച്ച റിസൾട്ട്, മെച്ചപ്പെട്ട സ്വഭാവ വികസനം, ഉയർന്ന വ്യക്തിത്വ രൂപീകരണം എന്നിവയെല്ലാം ഞങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് വാഗ്ദാനം നൽകുന്നു. ഓരോ പേരൻസിൻ്റെയും സ്വപ്നം അവരുടെ മക്കളാണ്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് ഒരേയൊരു ഉത്തരം, അതാണ് A K N study centre. ഓരോ കുട്ടിയുടെയും പഠന നിലവാരം വിലയിരുത്തി അതിൽ തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തി ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ച് അവരെ മികവുറ്റവരാക്കി തീർക്കുന്നു. തുച്ഛമായ ഫീസിൽ എല്ലാ വിഷയങ്ങളും കുട്ടികളുടെ കരങ്ങളിലെത്തിക്കുന്ന ഒരേയൊരു ട്യൂഷൻ സെന്റർ, അതാണ് A K N study centre. നിങ്ങളുടെ കുട്ടികൾക്ക് ഒരു ഉയർന്ന മാർക്ക് നിങ്ങൾ സ്വപ്നം കാണുന്നുവെങ്കിൽ ഇനി എന്തിനു മടിക്കുന്നു? ഉടൻ നിങ്ങളുടെ സീറ്റ് ഉറപ്പുവരുത്തൂ. ഫോൺ എടുക്കൂ, വിളിക്കൂ എ കെ എൻ സ്റ്റഡി സെന്ററിലേക്ക്. A K N study centre, Neelamperoor, Neelamperoor അമ്പലത്തിന് കിഴക്കുവശം, നീലമ്പേരൂർ ടെമ്പിൾ ചർച്ച് റോഡിൽ നിലകൊള്ളുന്നു.